മനുഷ്യന്മാര് വിഷമം വരുമ്പോ കരീലേ അങ്ങനെ കരഞ്ഞു വിഷമം പോയി ആരിച്ചേ ബെഡായി ബംഗ്ലാവിൽ ആര്യ ഇത്തൊരു പോസ്റ്റ് ആണ് അതിനോട് ഞങ്ങൾ ആവുന്ന വേറെ പറഞ്ഞാ പോകണ്ടത് അങ്ങനെയാ അത് ഇതായിട്ട് യാതൊരു ബന്ധമില്ല കോൺടസ്റ്റ് പറഞ്ഞാൽ അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല ശരിക്കും ബിഗ് ബോസിൽ ശിപിചേട്ടം വന്നതിന് ശേഷം കളി മാറിയെന്ന് പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നുണ്ട് അപ്പൊ ഈ കളി മാറിയ സമയത്ത് ഈ പുറത്തേക്ക് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ലേ ഞാൻ എപ്പോഴേ പറയാം പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടു ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിന് വേണ്ടിയിട്ടൊരു ആവശ്യമായിരുന്നു അത്രയോ ചേട്ടന്റെ നല്ലത് സംസാരിക്കുന്ന ഞാൻ ഇത് മാത്രം ഡിസിഷൻ അല്ലല്ലോ ഡെസിൻല്ലോ നമ്മളതിനകത്ത് കയറ്റുന്നതിന് കുറെ സ്റ്റെ പ്രോസസ്സൊക്കെ ഇല്ലേ അപ്പൊ ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാൻ ഒരു എന്റർടൈനർ ആയിരുന്നല്ലോ എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് എന്റെ വിശ്വാസം പക്ഷേ ലാൽസാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി എന്റർടൈനർ അല്ലേ നമ്മുടെ തൊഴിൽ ആൾക്കാർക്ക് ഞാൻ എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നില്ല അപ്പൊ അങ്ങനെ തോന്നിയപ്പോ ഒരു എന്റർടൈനർ അല്ലെങ്കിൽ പിന്നെ എന്തിനു ഞാൻ അതിനകത്ത് നിക്കണം എന്നുള്ള മൊമെന്റിൽ എനിക്ക് തോന്നി ആ ഒരു നിമിഷം അപ്പൊ ആ തോന്നൽ ഒന്ന് ഒരു പിന്നെ നമുക്ക് മെഷീൻ അല്ല ഈ ജാസ്മിൻ ജബ്രി വിഷയത്തിൽ ഇടപെട്ടപ്പോഴാണോ ശരിക്കും ഇങ്ങനെ ഒരു പ്രശ്നം പറ്റിയത് അങ്ങനെ അവരൊക്കെ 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 അവരെ ഗെയിം കളിച്ചിട്ട് അവരും ഞാൻ പറഞ്ഞു അതിനുള്ള ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടിൽ എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പേർക്ക് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും പറഞ്ഞാലും

തോന്നി തോന്നി അല്ല ഈ സിബിൻ്റെയൊക്കെ കാണിച്ചു എന്ന് പറഞ്ഞ സംഭവമൊന്നും ഇവിടെ ആരും പ്രേക്ഷൻ കണ്ടിട്ടില്ല അതെന്തുകൊണ്ടാണ് കാണിക്കാതെന്ന് പറയുന്നത് അത് ബി സി സി ഐയിലെ റൂൾ ഉണ്ടെന്ന് ഞാൻ കാണിച്ചിട്ടാണ് ഞാൻ അതിനകത്ത് ചെയ്തതിൻ്റെ മൊത്തം റെസ്പോൺസിബിലിറ്റി ഞാൻ എടുത്തു എനിക്ക് എന്താ പറയുക ഊള എന്നോ അങ്ങനത്തെ ഭാഷകളൊന്നും ഉപയോഗിക്കാറുണ്ട് എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു എനിക്കറിയില്ല ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ആ ഡോക്ടർ വന്നിട്ട് നിങ്ങൾക്ക് ഡോക്ടറിന്റെ ഇതിന്റെ ക്രെഡിബിലിറ്റി പോകൂലോസ്റ്റി ബാധിക്കില്ല ഈ സംഭവം ഞാൻ പറയട്ടെ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല സത്യപ്രതി ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറയുന്നത് ചെയ്തു ഇല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമാണെന്ന് പറയുന്നില്ല ഞാൻ നമ്മൾ ഞാൻ കരയുന്നത് നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനുഷ്യർ കരയാണ് അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ടത് എനിക്ക് ആ റീഫ്രഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി സ്വാഭാവികമായിട്ടും കൺപെഷർ റൂമാണെങ്കിലും ഏതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ ഒക്കെ ഗെയിം ചേട്ടൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ ചേട്ടൻ ഒരു ചേട്ടൻ വാക്ക് ഔട്ട് ചെയ്തല്ല അപ്പൊ ഒരു പ്രത്യേകിന് അവര് വിന്നറാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ അഭിപ്രായം അഭിപ്രായം അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ വെള്ളിക്കൂറ് താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ താങ്ക് യു സോ മച്ച്